എൻ്റെ വീട് ആരക്കുന്നത്താണ്. കുറേ വർഷങ്ങളായിട്ട് എനിക്ക് നട്ടെല്ലിന് പ്രശ്നമുണ്ട്. അത് കഴിഞ്ഞിട്ട് ശേഷം കഴുത്തിനും കൈക്കും ഒക്കെ വേദനയായി ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. ഞാൻ ഒത്തിരി ആശുപത്രിയിൽ പോയി ഒത്തിരി ഡോക്ടേഴ്സിനെ കണ്ടു, എന്നിട്ടൊന്നും എനിക്കൊരു സുഖവും കിട്ടിയില്ല. ഒരിക്കലും വൈദ്യനെക്കുറിച്ച് അറിയാൻ എനിക്ക് പറ്റി. അപ്പോൾ വൈദ്യൻ്റെ അടുത്ത് വരികയും അവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും എനിക്ക് ഒറ്റ ദിവസം കൊണ്ട് എനിക്ക് ഉറങ്ങാനുള്ളൊരു ആശ്വാസമാവുകയും പിന്നീട് കുറച്ച് ദിവസങ്ങൾ അടുപ്പിച്ച് ട്രീറ്റ്മെൻറ്റ് നടത്തുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒത്തിരി ആശ്വാസം കിട്ടി. കഴുത്തിനും കൈക്കുമെല്ലാം നല്ല ഒരു ബുദ്ധിമുട്ടുകളോടുകൂടി ഞാൻ വന്നത്. എനിക്കൊരു കറിക്കരിയാനോ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴൊക്കെയും എൻ്റെ മുഖത്തൊക്കെ നീര് വരികയും ദേഹത്തേക്ക് നീര് കയറുകയൊക്കെ ആയിരുന്നു. എനിക്കൊരു അതുകൊണ്ട് ഭയങ്കരമായ ഒരു അസ്വസ്ഥതയും രാത്രിയിൽ ഉറങ്ങാനൊക്കെ ബുദ്ധിമുട്ട്. രാത്രി എഴുന്നേറ്റ് ചൂട് വയ്ക്കും, ഓയിൽമെൻറ്റ് പുരട്ടുകയൊക്കെ ചെയ്തു. പക്ഷേ എങ്കിലും എനിക്കൊരു സുഖം കിട്ടിയില്ല ഉറങ്ങാനായിട്ടൊന്നും. അപ്പോഴാണ് വൈദ്യൻ എനിക്ക് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് നടത്തി. വൈദ്യൻ ഒത്തിരി നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ് എനിക്ക് തന്നത്. എങ്കിലും ഒത്തിരി ആശ്വാസമുണ്ട്.